എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെയിൽവേക്ക് കീഴിൽ ലോക്കോ പൈലറ്റ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുണ്ട്. Railway recruitment board R R ബിയുടെ assistant loco pilot A L P റിക്രൂട്ട്മെൻറ്റിൻ്റെ short നോട്ടീസാണ് വന്നിട്ടുള്ളത്. വിശദമായ നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതാണ്. ഇത് ഷോർട്ട് നോട്ടീസാണ്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ മിനിസ്ട്രി ഓഫ് റെയിൽവേസിന് കീഴിൽ ആർ ആർ ബി ആണ് ഇപ്പോൾ assistant loco pilot A L P recruitment notice കൊണ്ടുവന്നിട്ടുള്ളത്. ഷോർട്ട് നോട്ടീസാണ്. അപ്പോൾ ഇത് പ്രകാരം താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ടാണ് അവസരമുള്ളത്. അപേക്ഷ ആരംഭിക്കുന്നത് ഏപ്രിൽ പത്ത് മുതലാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി വരുന്നത് മെയ് ഒമ്പതാണ്. അപ്പോൾ തസ്തിക വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ assistant loco pilot A L P ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ ടു ആണ്. തുടക്ക ശമ്പളം വരുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതലാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ആകെ വേക്കൻസി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒൻപതിനായിരത്തി തൊള്ളായിരം വേക്കൻസിയാണുള്ളത്. വിവിധ ആർ ആർ ബികളിലായിട്ടാണ് വേക്കൻസി വരുന്നത്. വേക്കൻസി നോക്കുകയാണെങ്കിൽ വിവിധ സോണുകളിലാണ് വേക്കൻസി വരുന്നത്. Central Railway, East Central Railway, North Central Railway, North Eastern Railway, South Eastern Railway, Southern Railway, അങ്ങനെ പതിനാറ് സോണൽ ഏരിയാസിലായിട്ടാണ് വേക്കൻസി വരുന്നത്. ഇത്രയും വേക്കൻസികളിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ്സും I T ഐയും ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ പത്താം ക്ലാസ്സും കൂടാതെ ഏതെങ്കിലും ട്രേഡിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവർക്കും അപേക്ഷിക്കാം. അല്ലെങ്കിൽ പത്താം ക്ലാസ്സും ത്രീ ഇയർ ഡിപ്ലോമയും ഉള്ളവർക്ക് അപേക്ഷിക്കാം. Diploma in mechanical or electrical or electronics or automobile engineering ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഇനി അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇതിലേതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. വിശദമായിട്ടുള്ള കാര്യങ്ങൾ നോട്ടിഫിക്കേഷനിലായിരിക്കും വരുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും ഒക്കെ തന്നെ ഏജിൽ ഇളവും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത് ഓൺലൈനായിട്ടാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ആധാർ ഡീറ്റെയിൽസ് കറക്റ്റ് ആയിരിക്കണം. നിങ്ങളുടെ റീസെൻറ്റ് ഫോട്ടോ വെച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആധാർ ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊരു ഷോർട്ട് നോട്ടീസ് ആണ്. വിശദമായ നോട്ടിഫിക്കേഷനിലായിരിക്കും എല്ലാ കാര്യങ്ങളും വരുന്നത്. ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് ഏപ്രിൽ പത്ത് മുതലാണ്. അപ്പോഴായിരിക്കും നോട്ടിഫിക്കേഷൻ, അതിന് മുന്നേ ആയിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വെയിറ്റ് ചെയ്യുക.
ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോഴത്തേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.